ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur കോവിലകത്ത് മുറുക്കി സമീപം ചാലിയാർ പുഴയുടെ തീരത്ത് തമ്പടിച്ചിരിക്കുന്ന മോഴയാനയ്ക്ക് കാലിന് പരിക്ക്. പുഴയുടെ തീരത്ത് വളരെ പ്രയാസപ്പെട്ട് നടക്കുന്ന കാട്ടാനയുടെ ദൃശ്യം W Vision News ഇന് ലഭിച്ചു.
പിൻഭാഗത്തെ വലതുകാലിനാണ് പരിക്ക്. രണ്ട് തവണ ഈ കാര്യം പറയാൻ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഡിഎഫ്ഒയെ ഫോണിൽ വിളിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന് നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നിലമ്പൂര് ആശുപത്രിക്കുന്ന് കോലത്തൂർ മുറി മേഖലയിൽ കുറച്ച് ദിവസമായി അപകടകാരിയ അപകടകാരിയായ ഒരു മോഴയാന വീടുകൾ കയറുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പുഴയിൽ സ്ഥിരമായി ഈ ആനയെ കാണുന്നുണ്ട്. അപ്പോൾ അത് മേലേക്ക് കയറുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. നമ്മളതിനെ നിരീക്ഷിച്ചപ്പോൾ അതിന് പിന്നെ നല്ല രീതിയിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇന്നിപ്പോൾ ഡി എഫ് ഒനെ വിളിച്ചു. ഡി എഫ് ഒനെ മൂന്ന് പ്രാവശ്യം വിളിച്ച് ഫോൺ എടുത്തിട്ടില്ല. നമ്മളത് ആ ആനയ്ക്ക് ഒരു പിന്നെ എന്തോ അതിന് കാര്യമായിട്ടൊരു അസുഖമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആ വിവരം അറിയിക്കാൻ വേണ്ടി ഡി എഫ് ഒനെ വിവരം അറിയിച്ചു. ഡി എഫ് ഒ ഫോൺ എടുത്തിട്ടില്ല. ഇനി നേരിൽ ഡി എഫ് ഒനെ അവിടെ പോയുമ്പോഴും ഇലക്ഷൻ്റെ അർജൻറ്റാണ് പറഞ്ഞിട്ട് ഡി എഫ് ഒനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഒരു ആനയെ ആനയെ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് പന്തീരായിരം വനമേഖലയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് അപകടകാരി അപകടകാരിയാണ് ഈ ആന.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാലിയാറിൽ മുങ്ങിക്കുളിച്ചിരുന്ന മോഴയാനയെയാണ് ഇന്ന് രാവിലെ ചാലിയാർ പുഴയുടെ തീരത്തുകൂടി അവശനിലയിൽ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. പ്രദേശവാസികൾ ഒച്ചവെച്ചതോടെ സാവധാനത്തിൽ സമീപത്തെ ആര്യവല്യക്കാവ് ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. വനംവകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി ആനയ്ക്ക് അടിയന്തര ചികിത്സ നൽകി ഉൾക്കാട്ടിലേക്ക് അയക്കണമെന്നാണ് നിലമ്പൂർ കോവിലകത്തുമുറി നിവാസികളുടെ ആവശ്യം. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor.